ഉക്രൈനെ തവിടുപൊടിയാക്കിയ റഷ്യയുടെ അടുത്ത ലക്ഷ്യം ബ്രിട്ടൻ. ബ്രിട്ടനാണ് ഉക്രൈന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായവും ആയുധങ്ങളും നൽകിയത്. അന്ന് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു, മോസ്കോയിൽ നിന്ന് ഞങ്ങൾ അണുവായുധത്തിൻ്റെ ഒരു ബട്ടൺ അമർത്തിയാൽ ബ്രിട്ടൻ നഗരങ്ങൾ തകർന്ന് തരിപ്പണമാകുമെന്നും ഞങ്ങളെ അതിന് പ്രേരിപ്പിക്കരുതെന്നും. അതൊക്കെ കേട്ടിട്ടും ബ്രിട്ടൻ നിർലോഭം സഹായം നൽകി. ചുരുക്കത്തിൽ അമേരിക്കയും ബ്രിട്ടനും ഉക്രൈനെ സഹായിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. സെലൻസ്കി ഓടി നടക്കുന്നു. ഏത് നിമിഷവും സെലൻസ്കി വധിക്കപ്പെടാം എന്ന രീതിയിലാണ്. സെലൻസ്കിയെ അഭയാർത്ഥിയായി ക്ഷണിച്ചിട്ടുണ്ട് നാറ്റോ രാജ്യങ്ങൾ. എന്തായാലും റഷ്യയും ബ്രിട്ടനും തമ്മിലുള്ള വൈരം ഇരട്ടിച്ചിരിക്കുന്നു. പുടിൻ ഇന്നലെ നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാണ്. ഉക്രൈനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ബ്രിട്ടനാണ്. ഞങ്ങളോട് കളിക്കാൻ വരുമ്പോൾ ഞങ്ങൾ കളി പഠിപ്പിച്ചേ വിടൂ. ആ കളി ഏത് നിമിഷവും ഞങ്ങൾ ആരംഭിക്കും. ആ കളി ഏത് നിമിഷവും ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ ബ്രിട്ടന് ആവില്ല. ഞങ്ങളുടെ ആണവായുധങ്ങൾ ബ്രിട്ടനില്ല. ഞങ്ങളുടെ മേൽത്തരം മിസൈലുകൾ ബ്രിട്ടനില്ല. ഞങ്ങളുടെ ശക്തിക്ക് മുമ്പിൽ ബ്രിട്ടൻ ഒന്നുമല്ല. ഇതാണ് വ്ളാഡിമിർ പുടിൻ ബ്രിട്ടന് നൽകിയ മുന്നറിയിപ്പ്. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ബ്രിട്ടനും റഷ്യയും തമ്മിലുള്ള ശീതയുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ബ്രിട്ടന് അമേരിക്കയുടെ സഹായം കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യം. അവിടെ നിന്ന് അവർ ഇപ്പോൾ തകർന്ന് തരിപ്പണമായി അമേരിക്കയുടെ സാമന്തരാജ്യമായി മാറിയിരിക്കുന്നു. സ്വന്തമായി നിലപാടുകളെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. സ്വന്തമായി നിലപാടുകളെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അമേരിക്ക പറയുന്നതാണ് അവരുടെ നിലപാട്. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഹൂതികൾ തിരിച്ചടിച്ചത് ഭയാനകമായാണ്. ഇന്നും മുക്കി ബ്രിട്ടൻ്റെ പടക്കപ്പൽ. ഇന്നും ബ്രിട്ടൻ്റെ പടക്കപ്പൽ തകർന്നു ഹൂതികളുടെ ആക്രമണത്തിൽ. ഇപ്പോൾ റഷ്യ ബ്രിട്ടന് നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ ആ വിരൽ ചൂണ്ടൽ വളരെ ശക്തമായ ഒരു വിരൽ ചൂണ്ടലാണ്. കാരണം ഉക്രൈനെ കീഴടക്കിയതോടുകൂടി റഷ്യ കീഴടക്കിയത് നാറ്റോ രാജ്യങ്ങളെയാണ്. ഉക്രൈൻ്റെ മുക്കാൽ ഭാഗവും റഷ്യൻ സൈന്യം കീഴടക്കി കഴിഞ്ഞു. ഇനിയുള്ളത് കുറച്ച് സ്ഥലങ്ങൾ മാത്രം. അതിനി ദിവസങ്ങളോ ആഴ്ചകളോ മാത്രം. ആ സ്ഥിതിയിലേക്ക് റഷ്യ നീങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ റഷ്യയെ തകർക്കാൻ നിർലോഭമായ സാമ്പത്തിക സഹായമാണ് ബ്രിട്ടൻ നൽകിയത്.
നാറ്റോ രാജ്യങ്ങൾ നൽകിയത്. ഉക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരും എന്നുള്ള ധാരണ ലഭിച്ചപ്പോഴാണ് പുടിൻ ഉക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചത്. ആ സത്യം പലരും മറച്ചു വയ്ക്കുന്നു. ആ സത്യം മറച്ചു വയ്ക്കാൻ പാശ്ചാത്യ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. ഉക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരാൻ ശ്രമിച്ചിരുന്നു. തങ്ങളുടെ മുറ്റത്തുള്ള ഒരു രാജ്യം നാറ്റോ സഖ്യത്തിൽ ചേരുന്നത് റഷ്യയ്ക്ക് തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് ഉക്രൈന് ഈ അപകടം സംഭവിച്ചത്. യുദ്ധത്തിനിറങ്ങിയപ്പോൾ റഷ്യ ആഴ്ചകൾ കൊണ്ട് ഉക്രൈൻ പിടിച്ചെടുക്കും എന്ന് വിചാരിച്ചിരുന്നു ലോകം ഒട്ടുക്കും. പക്ഷേ നാറ്റോ രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ ഉക്രൈനെ നിർലോഭം സഹായിച്ചതുകൊണ്ട് ഇതുവരെ അവർ പിടിച്ചു നിന്നു. ഈ യുദ്ധത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ റഷ്യ നടത്തിയിട്ടില്ല. നടത്തുന്നതായി പ്രചരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിലപ്പോയില്ല. ഒരൊറ്റ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും മരണമടഞ്ഞിട്ടില്ല. വളരെ മാന്യമായ യുദ്ധം. ഇങ്ങനെയൊക്കെയാണ് യുദ്ധം നയിക്കേണ്ടത്. എന്തായാലും റഷ്യയുടെ അടുത്ത ലക്ഷ്യം ബ്രിട്ടനാണ്. ബ്രിട്ടൻ റഷ്യയോട് ഇനി ചൊറിയാൻ നിന്നാൽ പുടിൻ പറഞ്ഞതുപോലെ മോസ്കോയിൽ നിന്ന് ആണവായുധത്തിന്റെ ഒരു ബട്ടൺ അമർത്തിയാൽ ബ്രിട്ടൻ പിന്നെ കാണില്ല.